ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അമ്പലത്തിലേക്കുള്ളൊരു പോക്കാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി. ഞാനും ഐശ്വര്യം കൂടിയാണ് പോണത്. എസ് എം പുരത്തെ ഒരു ശംഖുകുളങ്ങരക്കാവ് എന്ന് പറയുന്ന ഒരമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോണത്. രാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾക്ക് എന്താ പറയണ്ടെന്നറിയില്ല, രാവിലെ തന്നെ നല്ല പൊരിഞ്ഞ മഴ. ഇത്രയും ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് ഞങ്ങൾ ഇറങ്ങണ ദിവസം നല്ല പൊരിഞ്ഞ മഴ. അപ്പോൾ പോണ്ടാന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും മഴ കുറഞ്ഞത്. പിന്നെ മഴയത്ത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. പിന്നെ മഴയൊന്നും ഉണ്ടായില്ല, സീനൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല, ആദ്യമായിട്ട് പോണ അമ്പലമാണ്. കുറച്ച് ദൂരമുണ്ട് ഞങ്ങളവിടെ നിന്ന്. ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടാണ്ടാ പോണത്. പക്ഷെ ഞങ്ങൾ പോണ വഴി വഴിയൊക്കെ തെറ്റി വീണ്ടും തിരിച്ചു പോന്നു. ഒമ്പതര വരെ എങ്ങാണ്ടുള്ളൂ അമ്പലം. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ഒമ്പതേ മുക്കാലായി. എന്തുകൊണ്ടോ ഭാഗ്യത്തിന് അമ്പലം അടച്ചിട്ടുണ്ടായില്ല, അടയ്ക്കാൻ പോകുന്നുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഓടിക്കയറാണ് ചെയ്തത്. അപ്പം കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഒരു കിഴക്കൂട്ടൻ ട്രസ്റ്റിൻ്റെ പേരിലുള്ള ഒരമ്പലമാണ്, ഒരു തറവാട്ടമ്പലം കൂടിയാണ് ഇത്. അവിടെ ഒരു കുഞ്ഞി അമ്പലമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അറ്റ്മോസ്ഫിയറൊക്കെ സൂപ്പറാണ്. ഒരു കുറച്ച് ഏരിയ ഉണ്ടായിരുന്നുള്ളൂ അത്, എന്നാലും അടിപൊളിയാണ്. ഈ അമ്പലത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങളും ഈ അമ്പലത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര വ്യത്യസ്തമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളൊരു വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞങ്ങളത് ഫുൾ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. അപ്പം ഇവിടുത്തെ പ്രസാദം ഞങ്ങൾക്ക് കിട്ടി. അവിലും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രസാദമായിരുന്നു, അത് കഴിച്ചു. അപ്പം പിന്നെ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ വരാൻ വൈകിയത് കൊണ്ട് തന്നെ ഇവിടെ ആരുമില്ല കേട്ടോ. അമ്പലം അടച്ചു. ഞങ്ങൾ ഇറങ്ങുന്നതോടുകൂടി ആ അമ്പലം അടയ്ക്കുക ചെയ്തത്. സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത പ്രാവശ്യമെങ്കിലും നേരത്തെ വരൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇവരെന്ന് പറയണത് ഞങ്ങൾക്ക് ഇവിടെ വെച്ച് കിട്ടിയ ഒരു കൂട്ടാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തന്നത് ഇവരാണ്. ഇവരാരാന്ന് പോലും അറിയില്ല. അപ്പം thank you. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പോവാ പോവാ പോവാന്ന് പറഞ്ഞിരുന്നിരുന്ന ഒരു അമ്പലമാണ്. അങ്ങനെ ലാസ്റ്റ് ഇത് സാധിക്കുമെന്ന് വിചാരിച്ചില്ല, എന്നാലും ഞങ്ങൾ എത്തിപ്പെട്ടു. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് വരണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.